നമസ്കാരം കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട്ടിൽ അഗ്രിയ വൈറ്റ് അത്യാവശ്യം നല്ല വൈറ്റ്നെസ് ഉള്ള നല്ല ഒരു ഡിസൈൻ പാറ്റേണിലുള്ള നല്ലൊരു കല്ലാണ് കേട്ടോ ഈ അഗ്രിയ വൈറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് രണ്ട് സെറ്റ് കല്ല് അടിച്ചിട്ട് ഏകദേശം കുറച്ച് ഏരിയകളൊക്കെ നമ്മൾ അപ്പോക്സി ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും അപ്പോക്സി ചെയ്യാനുണ്ട്. എന്തായാലും അപ്പോക്സി ചെയ്യണത് നല്ലതാണ് കേട്ടോ. ഈ പ്രത്യേകിച്ച് വൈറ്റ് കല്ലുകൾക്കൊക്കെ നമ്മൾ രണ്ട് സെറ്റ് കല്ലടിച്ചിട്ട് അപ്പോക്സി ചെയ്യണത് ഏറ്റവും ബെറ്ററാണ്. കാരണം പ്രത്യേകിച്ച് പല വർക്കുകളും നമ്മൾ ഈ മാർബിളിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞ് രണ്ട് മൂന്ന് സെറ്റ് കല്ലടിച്ചതിന് ശേഷമാണ് പല വർക്കുകളും തുടങ്ങാറുള്ളത്. അപ്പോൾ ആ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അവസരത്തിൽ ഒരു പ്രൊട്ടക്ഷനും കൂടിയാണ് എൻ്റെ അഭിപ്രായത്തിൽ അപ്പോക്സി. പൊതുവേ അപ്പോക്സിൻ്റെ ധർമ്മം മൈന്യൂട്ടായിട്ടുള്ള നമ്മൾ കാണാത്ത ശിശിരങ്ങളും ഫില്ലിങ്ങുകളും അടയ്ക്കുക എന്നുള്ളതാണ് അപ്പോക്സിൻ്റെ ധർമ്മം. എന്തായാലും ഒരു പരിധി വരെ നമുക്ക് മറ്റുള്ള കറകളും കാര്യങ്ങളൊന്നും പോളിഷിൻ്റെ വർക്ക് തുടങ്ങുന്ന ടൈം വരെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഈ അപ്പോക്സി നല്ല രീതിയിലത് സെറ്റാവുന്നുണ്ട്. പല സൈറ്റുകളും മരത്തിൻ്റെ കറകളും അത് ഇതൊക്കെ പിടിച്ചിട്ടാകെ പ്രശ്നങ്ങളാണ് പല സൈറ്റുകളിലൊക്കെ ഉണ്ടാവല്. പക്ഷെ അപ്പോക്സി ചെയ്തിടുമ്പോൾ ഈ ഓരത്തിൻ്റെ ഭാഗത്തല്ലാത്ത സ്ഥലങ്ങളിലൊന്നും പ്രത്യേകിച്ച് വലിയ കറകളൊന്നും പിടിക്കാറില്ല. പോളിഷ് ചെയ്യുന്ന ടൈമിൽ തന്നെ പോണുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അഗ്രിയ വൈറ്റ് എടുത്തത് നമ്മളൊരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്നാണ്, പി കെ സ്റ്റോണ് സജിയേട്ടൻ്റെ. അപ്പോൾ എന്തായാലും ഒരുപാട് കടകളിൽ പോയിട്ട് പാർട്ടിക്ക് പറ്റിയതൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടകളിൽ പോയപ്പോൾ നല്ലൊരു അടിപൊളി നല്ല പ്രത്യേകിച്ച് നല്ല വൈറ്റ് എടുത്ത് കാണിക്കുന്ന ഒരു കല്ല് കണ്ടപ്പോൾ വാങ്ങിച്ച അത്യാവശ്യം നല്ല ഡിസൈനും ഉണ്ട്. അപ്പോൾ എന്തായാലും പൊതുവേ നമുക്കൊക്കെ കിട്ടാറ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടുതലും മാർബിളാണ് കിട്ടാറ്. ഓക്കെ.